മറ്റു വാർത്തകളിലേക്ക് പോകാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ മാലിദ്വീപ് മന്ത്രിമാരുടെ അപകീർത്തികരമായ പരാമർശത്തിൽ നിലപാട് കടുപ്പിച്ച് ഇന്ത്യ. ഇന്ത്യയിലെ മാലിദ്വീപ് പ്രതിനിധി ഇബ്രാഹിം ഷഹീബിനെ വിദേശകാര്യ മന്ത്രാലയം വിളിച്ചു വരുത്തി പ്രതിഷേധമറിയിച്ചു. ലക്ഷദ്വീപിലെ ടൂറിസം പ്രോത്സാഹിപ്പിക്കാൻ പ്രധാനമന്ത്രി സമൂഹ മാധ്യമമായ എക്സിൽ പങ്കുവച്ച പോസ്റ്റിനെ ചൊല്ലിയായിരുന്നു മാലിദ്വീപ് മന്ത്രിമാരുടെ വിവാദ പരാമർശം. പിന്നാലെ മൂന്ന് മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ആന്റണി ജിസ് ജോർജ് ചേരുന്നു. ആന്റണി, ഈ മൂന്ന് മന്ത്രിമാരെ ഇന്നലെ സസ്പെൻഡ് ചെയ്യുന്ന ഒരു കാഴ്ച കൂടി മാലിദ്വീപിൽ നിന്നെത്തുന്നു. ഒപ്പം മാലിദ്വീപ് ചൈനയുമായി അടുക്കുന്നു എന്ന വലിയ വാർത്തകൾ പുറത്തെത്തുന്ന ഒരു ഒരു സാഹചര്യം. ഈ ഘട്ടത്തിലൊക്കെയാണ് മാലിദ്വീപിലെ വിദേശകാര്യ മന്ത്രാലയത്തെ വിളിച്ചു വരുത്തി ഉള്ള ഒരു പ്രതിഷേധം ഇന്ത്യ അറിയിക്കുന്നത്. എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വിദേശ രാഷ്ട്രീയ മാനങ്ങൾ?
അജിംഷാദ്, തീർച്ചയായും ഈ മാലിദ്വീപുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇന്ത്യ നിലപാട് കൂടുതൽ കടുപ്പിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അതിന്റെ സൂചനയാണ് ഇന്നിപ്പോൾ പ്രതി മാലിദ്വീപിന്റെ പ്രതിനിധിയെ വിദേശകാര്യ മന്ത്രാലയം വിളിച്ചു വരുത്തി എന്നുള്ളത്. അതിനിടെ ആ ഒരു സാഹചര്യം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇന്ന് മാലിദ്വീപിന്റെ പ്രസിഡന്റ് മുഹമ്മദ് മുയിസു ചൈന സന്ദർശിക്കാനുള്ള ഒരു നീക്കത്തിലാണ്. ഇന്ന് അദ്ദേഹം ചൈന സന്ദർശിക്കുകയാണ്. അതിനിടയിലാണ് വിദേശകാര്യ ഈ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നടപടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കഴിഞ്ഞ ദിവസമാണ് ഈ മാലദ്വീപിലെ മൂന്ന് മന്ത്രിമാർ പ്രധാനമന്ത്രിക്കെതിരെ വളരെ അപകീർത്തികരമായ പരാമർശം നടത്തിയത്. അത് ഈ ലക്ഷദ്വീപുമായി ബന്ധപ്പെട്ട ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് പ്രധാനമന്ത്രി പിൻ പങ്കുവച്ചിരുന്നു എക്സിൽ. അത് ഈ മാലദ്വീപിലെ ടൂറിസം മേഖലയെ തകർക്കാനുള്ള നീക്കമാണെന്ന് തുടങ്ങി അതി രൂക്ഷമായ മോശമായ ഭാഷയിലുള്ള വിമർശനങ്ങളാണ് ഈ മന്ത്രിമാരുടെ ഭാഗത്തു നിന്നുണ്ടായത്. തുടർന്ന് ഇന്നലെ മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്യ ചെയ്യുകയും ഒക്കെ ചെയ്ത ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഇന്നിപ്പോൾ വിദേശകാര്യ മന്ത്രാലയം ഈ മാലദ്വീപിന്റെ പ്രതിനിധിയെ വിളിച്ചു വരുത്തിയത്. മാത്രമല്ല, ഈ ചൈന ഈ മാലദ്വീപുമായുള്ള ഒരു നയതന്ത്ര ബന്ധം ഏറ്റവും ഇന്ത്യയുമായി ഏറ്റവും അടുത്ത് നിന്നിരുന്ന ഒരു രാജ്യമാണ് മാലദ്വീപ്. പക്ഷേ പുതിയ പ്രസിഡന്റ് അധികാരത്തിൽ വന്ന ശേഷം ചൈനയോട് അടുക്കുന്ന ഒരു സമീപനം ഇപ്പോൾ മാലദ്വീപിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത്, സാധാരണഗതിയിൽ ഒരു മാലദ്വീപ് പ്രസിഡന്റ് അധികാരമേറ്റാൽ അദ്ദേഹം ആദ്യം സന്ദർശിക്കുക ഇന്ത്യയാണ്. പക്ഷേ ഈ മുഹമ്മദ് മുയിസു
ജോർജാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. മാലിദ്വീപിനെ പ്രതിഷേധം അറിയിച്ചിരിക്കുന്നു ഇന്ത്യ എന്നുള്ളതാണ് മോദിയെ വിമർശിച്ചത്.